ഇന്നലെ മുംബൈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഇന്ത്യയുടെയും ഓസ്ട്രേലിയയുടെയും വനിതകളുടെ സെമി ഫൈനൽ മത്സരത്തിൽ സ്റ്റേഡിയത്തിൽ കണ്ടത് ക്രിക്കറ്റ് കളി മാത്രമായിരുന്നില്ല, ഹൃദയത്തിൽ തൊട്ട ഒരു ക്രിസ്തു സാക്ഷ്യം കൂടിയായിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് ലോകകപ്പ് മാച്ചുകളിൽ തോൽക്കാത്തവരായിരുന്നു ഓസീസ്. ആകെ നടന്ന പന്ത്രണ്ട് ഏകദിന ലോകകപ്പുകളിൽ ഏഴു തവണ കിരീടം നേടിയതും അവരാണ്. പോരാത്തതിന് വിമൻസ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഒരിക്കലും ഭേദിക്കാത്ത ടോട്ടലാണ് അവർ ഇന്ത്യക്ക് മുമ്പിൽ വച്ചു നീട്ടിയത്. അതുകൊണ്ട് തന്നെ മത്സരത്തിന് മുൻപും ഓസീസിൻ്റെ ആദ്യ ബാറ്റിങ്ങിന് ശേഷവും ഏതാണ്ട് എല്ലാവരും ഇന്ത്യൻ വനിതകളുടെ തോൽവി ഉറപ്പിച്ചവരായിരുന്നു. പക്ഷേ ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യ വിജയക്കൊടി പാറിച്ചു. ചെളി പുരണ്ട ജേഴ്സിയിൽ പലതവണ ക്രീസിൽ തല കുമ്പിട്ട് തളർന്നു നിൽക്കുന്ന ജമീമയെ കാണുന്നുണ്ടായിരുന്നു അവസാന ഓവറുകളിൽ. കളിസമയത്തെല്ലാം അവൾ എന്തോ സ്വയം സംസാരിക്കുന്നത് കാണാമായിരുന്നു. കളിയുടെ അവസാനം അഭിമുഖത്തിൽ അവൾ ഇങ്ങനെ പറഞ്ഞു: ആദ്യം തന്നെ ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. എനിക്കിത് തന്നെ ചെയ്യാൻ ആകുമായിരുന്നില്ല, എന്നാൽ കർത്താവ് എനിക്ക് വേണ്ടി പൊരുതി. അവസാന മണിക്കൂറിൽ ശരീരം തീർത്തും തളർന്നു പോയെന്നും ഊർജം വീണ്ടെടുക്കുവാൻ ബൈബിൾ വചനം ഉരുവിട്ടുകൊണ്ടിരുന്നുവെന്നും ജമീമ മത്സരത്തിന് ശേഷം പറഞ്ഞു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പുറപ്പാട് പതിനാല് പതിനാല്. അതായിരുന്നു അത്രേ ആ ബൈബിൾ വചനം. ഗാലറിയിലെ വലിയ ആരവങ്ങളുടെ ഇടയിലും തൻ്റെ ഉള്ളിൽ വലിയ ദൈവവിശ്വാസം കരുത്താക്കിയവൾ Jemimah Rodrigues.
But towards the end, I was just quoting one scripture from the Bible because I had lost energy. I was very tired. I was drained. But one scripture that says, just stand still and God will fight for you. And that's what I did. I just stood there and He fought for me.